വടകരയിൽ വെച്ച് നടന്ന യു ഡി എഫിന്റെ പൊതുയോഗം പൊതുയോഗം ഉദ്ഘാടനം ചെയ്തത് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D എഫിന്റെ എല്ലാ നേതാക്കളുമുണ്ട് ആ വേദിയിൽ. K K Rema M L എയുമുണ്ട്, R M പിയുടെ നേതാവ്. ആ വേദിയിൽ വെച്ചാണ് ആർ എം പി നേതാവ് കൂടിയായ KS HARIHARAN പ്രസംഗിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് കേരളം ലജ്ജിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു മുൻ മാധ്യമപ്രവർത്തകൻ ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അത് കേട്ട് കയ്യടിച്ച യു ഡി എഫിന്റെ നേതാക്കളും പ്രവർത്തകരുമുണ്ട്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കയ്യടിക്കുക മാത്രമല്ല, ആ പ്രസംഗം തീരുന്നതുവരെ, ആ പ്രസംഗം കഴിഞ്ഞതിന് ശേഷവും KS HARIHARAN പറഞ്ഞതിൽ ഒരു അശ്ലീലമുണ്ട് എന്ന് തിരിച്ചറിയാൻ ആ വേദിയിലിരുന്ന ആർക്കും കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ തിരുത്തേണ്ടേ? തിരുത്താമല്ലോ. അത് പറഞ്ഞ ശരിയല്ല, തിരുത്തി പറയണമെന്ന് പറയാലോ. ആ പൊതുയോഗം കഴിയുന്നതിന് മുമ്പ് തന്നെ പ്രസംഗത്തിനിടയിൽ പറ്റിയ ഒരു തെറ്റാണ്, അറിയാതെ വന്നുപോയ ഒരു പ്രയോഗമാണ്, അത് തിരുത്തുന്നു എന്ന് അവിടെ വെച്ച് തന്നെ വിശദീകരിക്കാലോ KS HARIHARAN. പക്ഷേ അങ്ങനെ വിശദീകരിക്കേണ്ടതാണ് എന്ന് KS ഹരിഹരന് തോന്നിയില്ല, വേദിയിലിരിക്കുന്ന യു ഡി എഫ് നേതാക്കൾക്ക് തോന്നിയില്ല, മുന്നിലിരിക്കുന്ന യു ഡി എഫിന്റെ പ്രവർത്തകർക്കും തോന്നിയില്ല. അവർ ആ സമയത്ത് കയ്യടിക്കുകയാണ് ചെയ്തത്. ആ വാക്കുകൾ നമുക്ക് ഒന്ന് കേൾക്കാം.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
ഈ വൃത്തികെട്ട വാക്കുകൾ KS HARIHARAN പ്രയോഗിച്ചതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞു മാപ്പ് പറയാൻ. കാരണം സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി മാറി. കേരളം അത് വലിയ ചർച്ചയാക്കി മാറ്റി. മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നു. സോഷ്യൽ മീഡിയയാണ് ഇത് ആദ്യം ഈ അറപ്പുളവാക്കുന്ന ഈ വാക്കുകൾ, ഇത് യു ഡി എഫിന്റെ നിലപാടാണോ, വടകരയിലെ യു ഡി എഫിന്റെ നിലപാടാണോ, ആർ എം പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണോ എന്ന ചോദ്യം ഉയർത്തിയത്. അതോടുകൂടിയാണ് മാപ്പ് പറയാ നിർബന്ധിതമായത് KS HARIHARAN. അതാണ് മാപ്പ് സ്വയം പറഞ്ഞതല്ല, നിർബന്ധിതരാകുകയായിരുന്നു മാപ്പ് പറയാൻ. congress ഇന്റെ ആർ എം പിയുടെ നേതാക്കൾ, യു ഡി എഫിന്റെ നേതാക്കൾ എല്ലാവരും മനോഹരമായി KS ഹരിഹരനെ തള്ളിപ്പറഞ്ഞു. എപ്പോൾ? ഇത് വിവാദമായതിനു ശേഷം, ഇത് ചർച്ചയായതിനു ശേഷം. അതുവരെ ഇത് തെറ്റാണ്, ഈ പറഞ്ഞത് ശരിയല്ല എന്ന തോന്നൽ, ബോധ്യം ഈ യു ഡി എഫിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉണ്ടായില്ല. അവിടെയാണ് പ്രശ്നം, പ്രശ്നത്തിന്റെ കാതൽ. അപ്പോൾ തിരുത്തുകയാണ് KS HARIHARAN. എന്താണ് അദ്ദേഹം തിരുത്തി പറഞ്ഞത്? അതുകൂടി നമുക്കൊന്ന് നോക്കാം. അദ്ദേഹത്തിന്റെ പോസ്റ്റാണ്, Facebook പോസ്റ്റ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ ആ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു. എന്താണ് പറയുന്നത്? ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ, ഈ യു ഡി എഫിന്റെ പൊതുയോഗത്തിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതായി അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അപ്പോഴാണ് അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ്, അത് തെറ്റാണ് എന്ന് പറയുന്നില്ല, തെറ്റായ ആ പരാമർശം നടത്തിയത് നിർവ്യാജം ഖേദിക്കുന്നു എന്ന്. എന്ന് വെച്ചാൽ പ്രശ്നം ഇത് ഇവരുടെ സ്വഭാവം തന്നെയാണ്. എന്താണ് വടകരയിൽ നടത്തിയ പ്രചാരണം? ഏത് രൂപത്തിലാണ് വടകരയിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്? അതിനെല്ലാം ഇതാ ഇത് തന്നെയാണ് ഉത്തരം. ഇതുപോലെ തന്നെയായിരുന്നു. കെ കെ ശൈലജ ടീച്ചറെ ആദ്യം മുതൽ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ, വ്യക്തിപരമായി ആക്രമിക്കാൻ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവമായ ശ്രമമുണ്ടായിരുന്നു. യു ഡി എഫിൻ്റെ സൈബർ സെല്ലിൽ അത്തരം നീക്കങ്ങൾ നടന്നിരുന്നു എന്നതിന് എത്രയോ തെളിവുകൾ ആ സമയത്ത് പുറത്തു വന്നതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് ഈ പോൺ വിവാദവും വരുന്നത്. ഈ പോൺ വിവാദം ഉയർത്തിക്കൊണ്ടുവന്നത് ആര്? ആരാണ് ഇത്തരം ഒരു ഫോട്ടോ പ്രചരിപ്പിച്ചത് തുടങ്ങിയ ചോദ്യങ്ങൾ അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തിയിട്ടുമുണ്ട്. ലീഗിന്റെ നേതാക്കളെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആദ്യം മുതൽ ഈ വടകരയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടങ്ങളിൽ ആദ്യം മുതൽ തന്നെ അശ്ലീലമായ ഏറ്റവും മോശപ്പെട്ട പ്രചാരണം കെ കെ ശൈലജ ടീച്ചർക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കൃത്യമായ ഗൂഢാലോചന നടന്നിരുന്നു. അത്തരമൊരു പ്രചാരണത്തിന്റെ ആസൂത്രണം നടന്നിരുന്നു. ആ ആസൂത്രണം നടന്നിരുന്നു എന്നതിൻ്റെ ഒരു വ്യക്തമായ തെളിവായിട്ട് വേണം ഈ ഹരിഹരന്റെ വാക്കുകൾ കാണാൻ. കാരണം പ്രചാരണം നയിച്ചവർ ഇവരൊക്കെയാണ്, അറബിയുടെ നേതാക്കളാണ്, യു ഡി എഫിന്റെ നേതാക്കളാണ്, ഇവരൊക്കെയാണ് പ്രചാരണം നയിച്ചത്, ഇവരൊക്കെയാണ് അണിയറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. സ്വാഭാവികമായും ഇവരുടെ മനസ്സിൽ നിന്ന് ഇത്തരം വികൃതമായ വാക്കുകൾ വരുന്നുണ്ടെങ്കിൽ ഇത്തരം വികൃതമായ പ്രചാരണ സാമഗ്രികളും ഇവരുണ്ടാക്കിയിട്ടുണ്ടാകില്ലേ? ഇതിൽ തെറ്റു പറയാൻ കഴിയുമോ? ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? KS HARIHARAN തന്നെ പറയുന്നു, ആ പ്രസംഗത്തിൽ അനുചിതമായ ഒരു വാക്ക് കടന്നു വന്നു, ഒരു പരാമർശം കടന്നു വന്നുവെന്ന് സഹപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചു, അതുകൊണ്ട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന്. അദ്ദേഹത്തിന് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു, ഞാനത് മനസ്സിലാക്കി, എനിക്ക് ബോധ്യപ്പെട്ടു, അത് തെറ്റാണ് എന്ന്, അതുകൊണ്ട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നല്ല. മാധ്യമപ്രവർത്തകരും സഹപ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചു അനുചിതമായ പരാമർശം നടത്തിയിട്ടുണ്ട് എന്ന്, അത് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ്. എന്ന് വെച്ചാൽ യു ഡി എഫ് നേതാക്കൾക്ക്, KS HARIHARAN ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾക്ക് ഇത് തെറ്റാണ് എന്ന ബോധ്യമില്ല. ആ ബോധ്യം വരുന്നത് മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയതിനു ശേഷം മാത്രമാണ്. ആ പൊതുസമ്മേളനത്തിൽ അങ്ങനെയാണെങ്കിൽ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് തന്നെ കെ എസ് ഹരിഹരനെ തിരുത്തേണ്ടതല്ലേ, തിരുത്തിപ്പിക്കേണ്ടതല്ലേ? ആ സമയത്ത് കെ കെ രമയും യു ഡി എഫ് നേതാക്കളും എന്തിനേറെ പറയുന്നു, vd satheeshan ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. vd satheeshan ഉണ്ടെങ്കിൽ വി ഡി സതീശനും തിരുത്തേണ്ടേ കെ എസ് ഹരിഹരനെ? ആ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ആ പ്രസംഗത്തിൽ ഇടപെട്ട് തിരുത്തേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ട് തിരുത്തിയില്ല?
അണികൾ കൈയടിക്കുകയാണ്. പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും പ്രസംഗത്തിന്റെ അവസാനം അണികൾ കൈയടിക്കുകയാണ്, ചിരിക്കുകയാണ്. അങ്ങനെ അണികൾ കൈയടിച്ച് ചിരിക്കുമ്പോൾ വേദിയിലിരുന്ന നേതാക്കളും ചിരിച്ചിട്ടുണ്ടാകില്ലേ? ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമല്ല. ചിരിച്ചിട്ടുണ്ടാകില്ലേ? ചിരിച്ചിട്ടുണ്ടാകും. അവരും അത് ആസ്വദിച്ചിട്ടുണ്ടാകും. അതാണ് പറയുന്നത്, ഇത്ര വൃത്തികെട്ടവന്മാരുടെ, ഇത്ര വൃത്തികെട്ട പ്രചാരണം നടത്തിയവരുടെ ഒരു സമ്മേളനമായിരുന്നു അത്. ആ സമ്മേളനത്തിൽ അത്തരം പരാമർശമല്ലാതെ ഇത്തരം പ്രചാരണം നടത്തിയവരും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും പിന്നെ എന്താണ് പറയുക? അതാണ് അറിയാതെ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെയാണ് വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടങ്ങളിലൊക്കെ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ നടത്തിയ ആക്രമണം, വ്യക്തി അധിക്ഷേപം, അതിൻ്റെയൊക്കെ പിറകിൽ ആരായിരുന്നു എന്ന് ഒന്നുകൂടി വെളിപ്പെടുന്നു. അത് യു ഡി എഫ് നേതാക്കൾ അറിഞ്ഞുകൊണ്ട് നടത്തിയതാണ്. യു ഡി എഫിന്റെ പ്രചാരണ വിഭാഗം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം സൈബർ ആക്രമണം ടീച്ചർക്കെതിരെ നടത്തിയത്. കാരണം ടീച്ചർക്ക് ജനങ്ങൾക്കിടയിലുള്ള ഒരു സ്വാധീനം അത് തകർക്കണം. ശൈലജ ടീച്ചർക്ക് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മന്ത്രിയായിരുന്നപ്പോൾ അവർ നടത്തിയ പ്രകടനമുണ്ട്, പ്രവർത്തനമുണ്ട്, അത് ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. Kerala ത്തിലെ ഏറ്റവും ജനകീയായ നേതാവായി ശൈലജ ടീച്ചർ മാറിയിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്. അത് തകർക്കണം, ആ ജനകീയത തകർക്കണം. അതിനുവേണ്ടിയാണ് ഈ വ്യക്തി അധിക്ഷേപം മുഴുവൻ നടത്തിയത്. അത് നടത്തിയത് ആരാണ് എന്ന് വെളിപ്പെടുന്നതാണ് കെ എസ് ഹരിഹരന്റെ പ്രസംഗം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പ്രസംഗം കഴിഞ്ഞിട്ട് കയ്യടിച്ചവർ, അത് കേട്ട് ചിരിച്ചവർ, അത് കേട്ട് ചിരിച്ച് വേദിയിലുണ്ടായവർ, അവരൊക്കെ പിന്നീട് ഹരിഹരനെ തള്ളിപ്പറയേണ്ടി വന്നത് മാധ്യമങ്ങൾ ഇത് ചർച്ചയാക്കുകയും സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശ്നമായി വരികയും ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന പ്രസ്ഥാനങ്ങൾ ഈ പ്രശ്നം ഏറ്റെടുക്കുകയും ചെയ്തതിന് ശേഷമാണ്. അതല്ലെങ്കിൽ ഇതുവരെയും ഒരു മാപ്പുമുണ്ടാകില്ല, ഒരു തള്ളിപ്പറയലും ഉണ്ടാകില്ല എന്ന കാര്യം സംശയമേ ഇല്ല. കാരണം ഈ പൊതുയോഗം കഴിയുന്നത് വരെ ഇത് തിരുത്തണമെന്ന് അവിടുത്തെ ഒരു congress നേതാവിനും ഒരു യു ഡി എഫ് നേതാവിനും, എന്തിനേറെ പറയുന്നു കെ കെ രമയ്ക്ക് പോലും തോന്നിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ ഈ തള്ളിപ്പറച്ചൽ വെറും കാപഠ്യമാണ്, ഈ മാപ്പ് പറച്ചൽ, ഈ ഖേദം പ്രകടനം വെറും കാപഠ്യമാണ് എന്നത് ആവർത്തിച്ച് പറയാൻ കഴിയും. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കെ കെ ശൈലജ ടീച്ചർക്കെതിരെ ഇത്രമാത്രം ഇത്രമാത്രം മോശം പ്രതികരണം നടത്തിയ KS HARIHARAN, അത്രമാത്രം മോശം പ്രചാരണം നടത്തിയ യു ഡി എഫ് നേതാക്കൾ, അവരൊക്കെ കൂടിച്ചേർന്നിരിക്കുന്ന ഒരു സമ്മേളനത്തിൽ ഇത് മാത്രമേ പ്രതീക്ഷിക്കേണ്ടൂ, അതേ ഉണ്ടാവുകയുമുള്ളൂ. അത് തന്നെയാണ് വടകരയിൽ കണ്ടത്.